എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഓണം അടിപൊളിയായിരുന്നു. എൻ്റെ ബന്ധുക്കളെല്ലാം വീട്ടിൽ വന്ന് ചെറുതായിട്ട് ആ ഓണവിശേഷത്തിലേക്ക് കടക്കാം. ഈ പിന്നെ ഇന്നലെ വെച്ച കൂട്ടത്തിൽ എല്ലാവർക്കും പുളിയിഞ്ചിയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ പുളിയിഞ്ചിയുടെ റെസിപ്പി പറയാം. ഇഞ്ചിയും ചുമന്നുള്ളിയും, അതായത് ഏകദേശം ഇഞ്ചി ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം എടുത്താൽ ചുമന്നുള്ളി ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാമോളം എടുക്കാം. അത് തൊലിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഒരു പച്ചമുളകോ രണ്ട് പച്ചമുളകോ അരിഞ്ഞ് അതിൻ്റെ കൂടെ വഴ വഴറ്റിയെടുക്കാവുന്നതാണ്. വറുത്തെടുത്ത ഇഞ്ചിയും ഉള്ളിയും നല്ലോണം അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വറുത്ത എണ്ണയ്ക്കകത്ത് കടുകിട്ട് പൊട്ടിച്ച് കരിവേപ്പിലയിട്ട് ഈ അരച്ച് വെച്ചതും അതിൽ ചേർക്കുക. അതിനുശേഷം അതിനകത്ത് മസാലകളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി. പെരുംജീരകപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ശകലം ഇട്ടാൽ മതി.
കുറച്ച് ശർക്കരയും ചേർത്ത് ഉപ്പും ഇട്ട് നല്ലോണം പുളി പിഴിഞ്ഞൊഴിക്കണം.
മുളക് പൊടി കുറച്ചിട്ടാൽ മതി. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള കുറുകി വരുമ്പോൾ എണ്ണ തെളിഞ്ഞ് മുകളിൽ വരും. അതിൽ ശകലം കായപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഇളക്കി വെക്കുക. പുളിയിഞ്ചി റെഡി. വലിയ റിസ്ക് പിടിച്ച പണിയൊന്നുമല്ല, എളുപ്പമാണ്. പിന്നെ ഇഞ്ചിയും ഉള്ളിയൊക്കെ തൊലിക്കാനുള്ള മടിക്കാണ് ആളുകൾ ചെയ്യാത്തതെന്ന് എനിക്ക് തോന്നുന്നു.
ഓണത്തിൻ്റെ സദ്യയുടെ തോന്നുന്നത്.
ബാക്കി വീഡിയോകളൊന്നും എടുത്തില്ല, ബന്ധുക്കൾക്ക് ഡിസ്റ്റർബ് ആവണ്ടെന്ന് കരുതി. പിന്നെ അതിന് ശേഷം ഉമ്മായെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോയി. അവിടുന്ന് ഒരു ഗ്ലാസ് പായസവും കിട്ടി. ആ പള്ളി വളർത്തുന്ന പൂച്ചയും വീഡിയോ എടുത്ത്. അത് കഴിഞ്ഞ് നേരെ വന്നത് ബീച്ചിൽ വന്ന് കുട്ടികളുമായിട്ട്. അപ്പോൾ അവിടെ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാടോടി സംഘക്കാരാന്ന് തോന്നുന്നവർ. അവർക്ക് ഈ നമ്മൾ കൊടുക്കുന്ന വരുമാനമാണ് അവരുടെ ജീവിതമാർഗം. അപ്പോൾ അവർ ആ പരിപാടിയും കണ്ടുകൊണ്ടിരുന്നു. അവരൊക്കെ അറിയപ്പെടാത്ത കലാകാരന്മാരാണ്. ഈ കഴിവുകളും ഉണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളെ പോലുള്ളവരാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഞാൻ വലിച്ചു കെട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
വണ്ണം പിടിച്ച് ഇറങ്ങനെ ഇവിടെ ഉണ്ട്.
ഇട്ടോടോ?
അവരും അതിന്റെ അകത്തോട്ട് കയറുന്നു.
ആനായിരിക്കും.
എടാ, ഒരു ചെറിയ റിങ് അവരുടെ ദേഹത്തിട്ടേ. ആ ഒരു ചെറിയ റിങ് അവര് ദേഹത്തിട്ടു. ആ റിങ്ങിൽ കൂടി തന്നെ ആ പെണ്ണ് ഇറങ്ങി വരും. ആ റിങ്ങിൽ കൂടി തന്നെ ആ പെണ്ണ് ഇറങ്ങി വരുന്നു.
ഇവരേല് മൊത്തത്തിൽ എത്ര ടയറുണ്ട് ഇങ്ങനെ കത്തിച്ച് കളയാൻ?
ഇനി അതിന്റെ അകത്തുകൂടി പോവാ, അതാണ് അടിപൊളി. ശനീറെ ശനീറെ ബാക്കി കൊട്ടിക്കൊടു, ചെന്ന് കൊട്ടിക്കൊടു.
തലയെ കൊട്ടിത്തരാം.
കൊച്ചിനുള്ളതാണ്. കയ്യൊന്ന് മാറി.
കിളിയൊക്കെ പുല്ലായിട്ട് കാണുന്നില്ലേ?
പരിപാടി കണ്ട് ആസ്വദിച്ചിരുന്നപ്പോഴാണ് ദാ വരുന്നടാ മഴ. പിന്നെ അവിടെ നിന്ന് എല്ലാവരും ഓട്ടറാ ഓട്ടമായി. അങ്ങനെ പിന്നെ പരിപാടിക്കാരൻ നിർത്തിയിട്ട് അവരും പോയി. എല്ലാവരും അങ്ങ് മാറി. കുറച്ച് പേര് അവിടെ ഷെഡിൽ തന്നെ മാറി നിന്നു. ഞങ്ങൾ നേരെ വീട്ടിലോട്ടിങ്ങ് വന്നു.
വൻ നഷ്ടമാണ് ബീച്ചിൽ ഇപ്പോൾ നേരിടുന്നത്.
ഒരു പള്ളിയുടെ അടുത്ത് പിന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വിട്ടില്ല, ആ വീഡിയോ എടുത്തു. എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളുന്നുണ്ടവർ കമൻറ്റ് ചെയ്യണേ.